മഞ്ഞുതുള്ളികൾ, മഞ്ഞുതുള്ളികൾ.
Shalom T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും മഞ്ഞുത്തുള്ളികൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പമായിരിക്കുന്ന എൻ I Mathai അച്ഛനോ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ സ്വാഗതം.
Thank you.
മഞ്ഞുതുള്ളികൾ, മഞ്ഞുതുള്ളികൾ.
അച്ഛാ, മനോഹരമായ മറ്റൊരു ഗാനമുണ്ട്, ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വിരഞ്ഞോടി ഞാൻ എന്ന നല്ലൊരു ഗാനം. ഇത് ആരെഴുതപ്പെട്ടതാണെന്ന് വ്യക്തതയില്ല, പക്ഷെങ്കിലും ആ ഭാഷ കേട്ടിട്ട് കുറച്ച് പിന്നിൽ കുറച്ച് നാൾ പിന്നിൽ എഴുതിയ ആരോ എഴുതിയൊരു ഗാനമായിട്ട് തോന്നുന്നു. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ അച്ഛാ, ഈ ഗാനത്തെക്കുറിച്ച്?
ഇതിൻ്റെ എഴുത്തുകാരെ പറ്റി ഒരു വ്യക്തമായ ഒരു ധാരണ പറയാൻ ബുദ്ധിമുട്ടാണ്. കുറേ പഴക്കമുണ്ടെന്നുള്ളത് ഉറപ്പാണ്. കാരണം എൻ്റെ കൈവശം ഇരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിനകത്ത് ഈ പാട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് ഒരു പത്തറുപത് വർഷം പഴക്കം എന്തായാലും ഉള്ള ഒരു പാട്ട് തന്നെയാണ്. മോശവത്സരത്തിൻ്റെ പേരെവിടെയോ പരാമർശിക്കപ്പെട്ട് ഞാൻ കണ്ടു. പക്ഷേ മോശവത്സലത്തിൻ്റെ ജീവിതാനുഭവമായി നോക്കുമ്പോൾ ഇതിനകത്തെ ആശയങ്ങൾ ആ തരത്തിൽ യോജ സാമ്യമുണ്ടോ എന്ന് സംശയം തോന്നും.
സാമ്യമുണ്ട്.
അതുകൊണ്ട് ഉറപ്പിച്ചതാണെന്ന് പറയാനായിട്ട് ഇപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കും അല്ല, അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല.
ഭാഷാരീതിയും അങ്ങനൊരു ബന്ധമുണ്ടോ?
അദ്ദേഹത്തിൻ്റെ അത് ഒരു വ്യക്തത ഏതായാലും അതിനെപ്പറ്റി എൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടില്ല. രണ്ടാമത്, ഇതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ മനുഷ്യൻ്റെ ലക്ഷ്യം, മനുഷ്യൻ ഈ ലോകത്തിൽ എന്താണ് അന്വേഷിക്കുന്നത്, എന്തിനോടാ താല്പര്യം. സാധാരണഗതിയിലാണെങ്കിൽ സുഖം, സന്തോഷം, ജീവിക്കുന്ന കാലത്ത് അനുഗ്രഹമായിട്ട് എന്ന് പറയപ്പെടുന്ന ജീവിതം, അത് എങ്ങനെയായാലും എന്തായാലും എന്ത് വിട്ടാലും എന്ത് നഷ്ടപ്പെട്ടാലും ഈ സുഖം, ലക്ഷറി എന്നൊക്കെ നമ്മൾ പറയുന്ന അതിൻ്റെ വിനോദങ്ങൾ, ഇതിൻ്റെ പിന്നാലെ ഓടുന്ന ഈ പാട്ടിനകത്ത് പരാമർശിക്കുന്നതും അത് തന്നെയാണ്.
അനുഗ്രഹമായി അതെ
പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ ആ പാപികളിൽ ഒന്നാമത്തവനാണ്, ഞാൻ നിഷ്ഠുരനായിരുന്നു, ഞാൻ പാപിയായിരുന്നു.
അതെ
നിഷ്ഠുരനെന്ന് പറഞ്ഞാൽ ഏറ്റവും കഠിനമായ പാപം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സങ്കടം കണ്ട് സന്തോഷിക്കുന്നതിനാണ് ഈ നിഷ്ഠുരൻ എന്നുള്ള പദം ഉപയോഗിക്കുന്നത്, സാഡിസ്റ്റ് എന്നൊക്കെ ഉപയോഗിക്കുന്നത്.
അതെ സാഡിസ്റ്റ്.
അപ്പോൾ അങ്ങനെ ഒരു ഒരു മനുഷ്യനായിരുന്നു ഞാൻ. അപ്പോൾ ഈ പാപത്തെ സ്നേഹിക്കുകയും ലോകത്തിൻ്റെ മോഹങ്ങളിൽ പോവുകയും ചെയ്യുന്നവൻ്റെ അനുഭവം പൗലോസ് അനുഭവത്തിൽ നിന്ന് വിവരിച്ചിട്ടുണ്ട്. നാശത്തിലേക്ക് പോകുന്ന വഴി ഈ വിശാലമാണെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല ആളുകളും ഈ വഴി നാശമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ അനുഭവത്തിൽ കണ്ട ഒരു മനുഷ്യൻ എഴുതിയതാവണം ഈ പാട്ട്. കാരണം ലോകമോഹങ്ങളോടുള്ള താല്പര്യങ്ങൾക്ക് അതിന് വിധേയനായി സ്വർഗഭാഗ്യം ഉപേക്ഷിച്ചതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ഓടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ ഓർക്കുകയാണ്, അയ്യോ എന്തൊരു കഷ്ടമായി പോയി, എന്തെല്ലാമാണ് ഞാൻ നഷ്ടപ്പെടുത്തിയത്. ദൈവത്തെ കണ്ട ഒരാൾ ദൈവ വഴി വിട്ടുഓടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നഷ്ടം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഓർത്തെന്ന് വരാം. ഓർക്കണമെന്ന് നിർബന്ധമില്ല. ഓർക്കാൻ ഭാഗ്യം സിദ്ധിച്ചവർ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വഴി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്താണ് ശരി, ഏതാണ് ശരിയായ മാർഗം വിലയിരുത്തണം. തൽക്കാലം കിട്ടുന്ന സന്തോഷമല്ല, അതിനപ്പുറത്ത് നിലനിൽക്കുന്ന ഒരു സന്തോഷം. നമ്മൾ പാടുന്ന അനേക പാട്ടുകളുടെയും ഉടമകളൊക്കെ ഈ ജീവിതത്തിൻ്റെ സങ്കടകരമായ അവസ്ഥകളിൽ ഓടിപ്പോയിട്ടും കർത്താവിനെ മറന്നില്ല. അവരവരുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തി. നഷ്ടങ്ങളെക്കാൾ കൂടുതൽ യേശുവിനോടുള്ള ബന്ധം, അത് നിത്യമായ സന്തോഷം.
നിത്യമായ സന്തോഷം.
ഈ ആളും ഈ എഴുത്തുകാരനും അങ്ങനെ തന്നെ പറയുന്നത്. അന്നേ മരിച്ചു പോയെങ്കിൽ അയ്യോ എൻ്റെ കാര്യം എന്തായിരുന്നേനെ, ആ അവസ്ഥയിൽ ഞാൻ മരിച്ചിരുന്നെങ്കിൽ ഞാൻ നിത്യനരകത്തിലായി പോയേനെ. അപ്പോൾ ഞാൻ ഓടിയ തെറ്റായ വഴികൾ എനിക്ക് തരുന്നത് നിത്യനാശമാണ്. ഇത് തിരിച്ചറിഞ്ഞപ്പോഴാണ് അതബദ്ധമാണ്, ആ വഴിക്ക് പോകരുതെന്ന്. അപ്പോൾ തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളതാണ് മാനസാന്തരത്തിൻ്റെ സുവിശേഷം, കർത്താവ് തന്ന സുവിശേഷം, മടങ്ങി വരാൻ ശുദ്ധിയിലേക്ക്. അതാണ് ഈ പാട്ടിൽ കൂടെ നൽകാനായിട്ട് എഴുത്തുകാരൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം.
നമ്മളോടും കവി ഇത് തന്നെയാണ് പറയുന്നത്, പാപത്തിൽ നിന്ന് തിരിച്ചു വരിക, നമ്മുടെ ചെയ്തികളിൽ നിന്നൊക്കെ തിരിഞ്ഞ് ദൈവത്തിലേക്ക് നമുക്ക് തിരിയാം. അങ്ങനെ മനസ്സിനൊരു രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് യേശുവിനോട് ചേർന്ന് ജീവിക്കാനായി നമുക്ക് ശ്രമിക്കാം. നമുക്ക് ഈ ഗാനം ശ്രദ്ധയോടെ കേൾക്കാം.
ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വേടിഞ്ഞു.
ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വെടിഞ്ഞു. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല, പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല, സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല, സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വെടിഞ്ഞു. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. തന്നു നിൻ കൃപാദാനമെന്നും ജീവിച്ചിടുവാൻ, തന്നു നിൻ കൃപാദാനമെന്നും ജീവിച്ചിടുവാൻ, നിന്നാത്മ ശക്തിയാലേ നിത്യം നടത്തേണമേ, നിന്നാത്മ ശക്തിയാലേ നിത്യം നടത്തേണമേ. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വെടിഞ്ഞു. ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിൽ ആക്കിയല്ലോ നീ. ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിൽ ആക്കിയല്ലോ നീ. മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥ, മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥ. ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം, ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വിരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വെടിഞ്ഞു. എന്നു മേഘത്തിൽ വരുമോ മധ്യാകാശത്തിൽ തൻ്റെ കാന്തയെ ചേർക്കുവാൻ? എന്നു മേഘത്തിൽ വരുമോ മധ്യാകാശത്തിൽ തൻ്റെ കാന്തയെ ചേർക്കുവാൻ? വന്നു വിളിച്ചിടുമ്പോൾ അങ്ങു വസിച്ചിടും ഞാൻ, വന്നു വിളിച്ചിടുമ്പോഴങ്ങു വസിച്ചിടും ഞാൻ. ഇങ്ങുള്ള കഷ്ടം മറന്നങ്ങു ഞാൻ ഗാനം പാടും, ഇങ്ങുള്ള കഷ്ടം മറന്നങ്ങു ഞാൻ ഗാനം പാടും. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല, പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല. സ്വർഗ സന്തോഷമില്ല നിത്യ സ്നേഹിതരില്ല, സ്വർഗ സന്തോഷമില്ല നിത്യ സ്നേഹിതരില്ല. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു.
ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വെടിഞ്ഞു.
അച്ഛാ, അതുപോലെ എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി എന്ന് തുടങ്ങുന്ന നല്ലൊരു ഗാനമുണ്ട്. അതായത് ഈ ലോകത്തിൽ ജീവിക്കുക എന്നുള്ളത് മാത്രമല്ല, പരലോകത്ത് യേശുവിനോടൊപ്പമുള്ള വാസം കൂടുതൽ വാഞ്ചിക്കുന്ന, ആഗ്രഹിക്കുന്നൊരു വ്യക്തിയുടെ ചില വരികളായിട്ടാണ് ഇതിൽ എഴുതി എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ ഗാനത്തെക്കുറിച്ചൊന്ന് പറയാമോ അച്ഛാ?
ഞാൻ പലപ്പോഴും പാടുന്ന ഒരു പാട്ടാണ്, മനസ്സിലറിയാതെ ഉയർന്നു വരുന്ന ഒരു പാട്ടായത്. ഈ അതെഴുതിയ ആളിനെ പറ്റി ഞാൻ അന്വേഷിച്ചു. Pastor M C John, M C John pastor M C John Kulakkutty.
M C John
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം റാന്നിക്കാരനാണ്. റാന്നി ആണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം, റാന്നി ഏഴോലി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
സ്വദേശം.
എന്നാൽ ആ പാട്ടിലെ അനുഭവങ്ങൾ സാധാരണ മനുഷ്യർക്ക് പലപ്പോഴും തരണം ചെയ്യേണ്ടി വരാത്ത അനുഭവങ്ങളാണെന്ന് തോന്നിപ്പോയിട്ടുണ്ട്.
അതെ,
കാരണം സ്വന്തം വീട്ടിൽ നിന്ന് ഒരവകാശവും കിട്ടാതെ സഹോദരന്മാരെ ഇറക്കിവിട്ട ഒരു ചെറുപ്പക്കാരനാണ് ഇതിൻ്റെ എഴുത്തുകാരൻ
M C John.
M C John. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ ചെറുപ്പക്കാരന്. സാധാരണ പറയാറുണ്ട്, വാതിലുകളെല്ലാം അടയുമ്പോൾ ഒരു ജനലെങ്കിലും തുറന്നു കിടക്കുമെന്ന്. അത് ഈ ജീവിതത്തിലെ പ്രകൃതിയിലെ ഒരു അനുഭവമാണ്. വീട്ടിൽ നിന്നിറങ്ങി ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് സ്വന്തം സഹോദരിയുടെ വീട്ടിൽ പ്രവേശനം കിട്ടി.
അതെ,
സഹോദരിയും ഭർത്താവുമൊക്കെ ആയിട്ട് ജീവിക്കുന്നതാണ്. അവിടെ പാർക്കാനായിട്ട് ഉള്ള അനുവാദം കിട്ടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സങ്കടകരമായ അവസ്ഥ എന്നാണെന്ന് ചോദിച്ചാൽ, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സഹോദരിയുടെ ഭർത്താവ് മരിച്ചുപോയി. അവിടുത്തെ ആശ്രയം നഷ്ടപ്പെട്ടു. ആ മനുഷ്യൻ അവിടെ നിന്നിറങ്ങി. എന്താ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സകല ആശ്രയങ്ങളും പോയി പോകുമ്പോൾ, സാരഫാത്തിലെ വെള്ള കെരീത് തോട്ടിലെ വെള്ളം വറ്റിയപ്പോൾ, കാക്കയുടെ വരവ് നിന്നപ്പോൾ ഏലിയാവിനെ എവിടെ ഇനിയും പോവുക?
വെള്ളം.
ഭക്ഷണമില്ല, വെള്ളമില്ല, തണലില്ല. അപ്പോഴാണ് സാരഫാത്തിലേക്ക് പോകുന്നത്. അവിടെയോ പരിമിതികളുടെ ഉള്ളിലേക്ക് ഒരു വിധവയുടെ വീട്ടിൽ ഒരു മകൻ. എല്ലാ റിസോഴ്സും അവസാനിക്കുമ്പോൾ വറ്റിയിരിക്കുന്നു, എണ്ണ വറ്റിയിരിക്കുന്നു, മാവ് വറ്റിയിരിക്കുന്നു, ഇനി എന്താ ബാക്കിയുള്ളത്? മരിച്ചാൽ മതി. അപ്പോഴാണ് ഏലിയാവ് അവിടെ ചെന്ന് കയറുന്നത്. മൂന്ന് വർഷത്തിലധികം അവിടെ പാർത്തു, പഞ്ഞമില്ലാതെ പട്ടിണിയില്ലാതെ. അപ്പോൾ ദൈവം തമ്പുരാൻ സകലവും നഷ്ടപ്പെട്ടവന് താങ്ങായി തണലായി അവിടെയുണ്ട്. അപ്പോൾ ജീവിതത്തിൽ പിന്നീട് അദ്ദേഹം അനുഭവിച്ച അനുഭവങ്ങൾ മുഴുവൻ, കടന്നുപോയ വഴി മുഴുവൻ കണ്ടെത്തിയ കർത്താവിനോട് കൂടെയായിരുന്നു എങ്കിൽ അദ്ദേഹം ഒരു സഭാ ശുശ്രൂഷകനായി, പാസ്റ്ററായി അദ്ദേഹം ജോലി ചെയ്തു, ശുശ്രൂഷിച്ചു, ദൈവവേല ചെയ്തു.
അതെ,
അങ്ങനെയുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിനോടൊപ്പമുള്ള ജീവിതത്തിൽ അവിടെ മാത്രം ആശ്രയം കണ്ടെത്തിയവൻ പാടുന്നത് എന്താണ്? എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായസുഖം വിട്ടാൽ മതി, പരൻ ശില്പിയായി പണിത നഗരമതിൽ പരനോട് കൂടെ വാഴാൽ പോയാൽ മതി. ആശിച്ചു പോകുന്നത് അത്ഭുതമല്ല. കാരണം ജീവിതത്തിൻ്റെ അനുഭവം പറയുന്നു, ഈ ഈ ഈ ലോകത്തിൽ ഉള്ളതും ഉള്ളവരും എല്ലാം കൈവിടുമ്പോഴും നഷ്ടപ്പെടുമ്പോഴും ഒരിക്കലും കൈവിടാതെ താങ്ങായി കൂട്ടുനിൽക്കുന്ന, കൂടെ നടക്കുന്ന, വഴി നൽ നടത്തുന്ന, പ്രകാശം കാട്ടിത്തരുന്നൊരു കർത്താവുണ്ടെങ്കിൽ അദ്ദേഹം പിന്നെയും പറയുന്നു, എനിക്ക് എൻ്റെ യേശുവിനെ കണ്ടാൽ മതി, അവനോടൊപ്പം പാർത്താൽ മതി. ആ പാട്ടിൻ്റെ സന്ദേശം അത്ര മനോഹരമാണ്.
നമ്മുടെ ഈ കവിയുടെ ജീവിതം പോലെ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുമുള്ള അനേകം പേർ ഈ പ്രോഗ്രാം കാണുന്നവരുടെ കൂട്ടത്തിലുണ്ടായിരിക്കും. ഇപ്പോൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിലും കർത്താവിതാ നമ്മുടെ മുന്നിലുണ്ട്. അവൻ്റെ കരം പിടിച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ ഇടവരട്ടെ. നിങ്ങളുടെ പ്രതിസന്ധിയിൽ പ്രയാസത്തിലൊക്കെ നമ്മുടെ മുന്നിൽ യേശു ഉണ്ട്. അത് കണ്ടെത്തി അവൻ്റെ കരം പിടിച്ച് നമുക്ക് നടക്കാം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നമുക്ക് ഈ ഗാനം ശ്രദ്ധയോടെ കേൾക്കാം.
എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ഒരിക്കൽ പാപാന്ധകാരക്കുഴിയതിൽ ഞാൻ മരിച്ചവനായി കിടന്നോരിടത്തു നിന്നു. ഒരിക്കൽ പാപാന്ധകാരക്കുഴിയതിൽ ഞാൻ മരിച്ചവനായി കിടന്നോരിടത്തു നിന്നു. ഉയർത്തിയിന്നോളമെന്നെ നിർത്തിയവൻ, ഉയർത്തിയിന്നോളമെന്നെ നിർത്തിയവൻ, ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൽ, ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൽ. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി.
ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെനിക്കാരും തുണയില്ലെങ്കിലും, ഇവിടെനിക്കാരും തുണയില്ലെങ്കിലും ഇണയാകും യേശുവോടു ചേർന്നാൽ മതി, ഇണയാകും യേശുവോടു ചേർന്നാൽ മതി. എനിക്കെൻ്റെ ആ എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പ്രിയനെനിക്കിനിയേകും ദിനമൊക്കെയും ഉയർത്തിടാം സുവിശേഷ കൊടി മണ്ണിൽ. പ്രിയനെനിക്കിനിയേകും ദിനമൊക്കെയും ഉയർത്തിടാം സുവിശേഷ കൊടി മണ്ണിൽ. ഇളക്കമില്ലാത്ത നാട്ടിൽ വസിച്ചിടുവാൻ, ഇളക്കമില്ലാത്ത നാട്ടിൽ വസിച്ചിടുവാൻ തിടുക്കമാണെൻ മണാളൻ വന്നാൽ മതി, തിടുക്കമാണെൻ മണാളൻ വന്നാൽ മതി. എനിക്കെൻ്റെ ആ എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരൻ ശില്പിയായി പണിത നഗരമതിൽ പരനോടു കൂടെ വാഴാൻ പോയാൽ മതി, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി.
എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ഓ
ഇന്ന് നമ്മൾ കേട്ട ഗാനങ്ങളൊക്കെ വളരെ പ്രത്യാശ ജ്വലിപ്പിക്കുന്ന ഗാനങ്ങളാണ്. ഈ കവികളൊക്കെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പാടുകളും പ്രതിസന്ധികളിലും ഒക്കെ കൂടെ ജീവിച്ചവരാണ്. പക്ഷേ അവിടെയൊന്നും പതറാതെ യേശുവിൻ്റെ കരം പിടിച്ച് സന്തോഷവും പ്രത്യാശയുമൊക്കെ കണ്ടെത്തി വരാം. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് യേശുവിനോടൊപ്പമായിരിക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. ഈ പ്രോഗ്രാം ഇന്നിവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വേടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വേടിഞ്ഞു. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല, പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല, സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല, സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗഭാഗ്യങ്ങൾ വേടിഞ്ഞു.